ഹരേ കൃഷ്ണ. എല്ലാ സുഖത്തിൻ്റെയും ഇരിപ്പിടം നമ്മുടെ ആത്മാവാ. ഭഗവാൻ പറയുന്നു, ജ്ഞാനവും ഭക്തിയും കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് നീങ്ങിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ യഥാർത്ഥത്തിൽ അറിയാൻ കഴിയുള്ളൂ. ഭഗവാൻ ഗീതയിൽ പറയുന്നു, ഭക്ത്യാ മാമഭിജാനാതി യാവാനെച്ചാസ്മി തത്വതാ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശതേ തദനന്തരം. അതായത് ഭക്തി കൊണ്ട് പരമാത്മാവായ എന്നെ വസ്തു വസ്തുസ്ഥിതിയിൽ ഞാൻ ആരാണെന്നും എന്തുമാത്രം വലിപ്പമുള്ളവനാണെന്നും നേരിട്ടറിയാൻ ഇടവരുന്നു. തുടർന്ന് എന്നെ യഥാർത്ഥമായി അനുഭവിച്ചറിഞ്ഞിട്ട് അതിനുശേഷം എന്നിൽ ചേർന്ന് ഒന്നാകാനും ഇടവരുന്നു എന്ന്. അതായത് ഭഗവാനെ അറിയുന്നത് ജ്ഞാനവും പ്രേമം കൊണ്ട് ഭഗവാനോട് അടുക്കുന്നതാണ് ഭക്തിയും. അപ്പോൾ ഭഗവാൻ ആരാണെന്നറിയാതെ സ്നേഹിക്കാനോ സ്നേഹിക്കാതെ കൂടുതൽ അറിയാനോ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നാമജപത്തിലൂടെ നമ്മുടെ മനസ്സിനെയൊക്കെ ഏകാഗ്രപ്പെടുത്തി ഭഗവാനെ കൂടുതൽ കൂടുതൽ ഭക്തിയോടെ പ്രേമിക്കുക. അതോടെ നമ്മുടെ ജീവിതത്തിൽ പരമമായ ആനന്ദം താനേ ഉണ്ടാകും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ജ്ഞാനത്തിലൂടെ ഭക്തിയും ഭക്തിയിലൂടെ ജ്ഞാനവും വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. മനസ്സിനെ ഈശ്വരബുദ്ധിയിൽ ഏകാഗ്രപ്പെടുത്തി എല്ലാവർക്കും ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കട്ടെ. ഹരേ കൃഷ്ണ.